AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇത് ദുബായ് ബുർജ് ഖലീഫ. ഞങ്ങൾ 24 നിലയുടെ മേളിൽ കയറിയിട്ട് ഇതാ ഇവിടെ വന്ന് റെസ്റ്റ് ചെയ്തിരിക്കുവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും ദുബായ് വിശേഷങ്ങളാണ്. ഇത് ബുർജ് ഖലീഫയിലും പിന്നെ നമ്മുടെ മാളും ദുബായ് മാളിലെയും വിശേഷങ്ങളൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് നമ്മുടെ ദുബായ് വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഈ റൂം വെക്കേറ്റ് ചെയ്യുവാണ്. ഇനി ഞങ്ങൾ വേറെ ഹോട്ടലിലേക്കാണ് താമസം. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവുകയാണ്. ഇതാ ഇപ്പം റൂം വെക്കേറ്റ് ചെയ്ത് ദാ ലഗേജ് എല്ലാം എടുത്ത് ലിഫ്റ്റിലേക്ക് കയറാനായിട്ട് പോകുന്നു. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നാണ്. ദാ മുട്ടയാണ് ആദ്യം എടുത്തിരിക്കുന്നത് കേട്ടോ. മുട്ട മുട്ട എടി, മുട്ടയും ഓംലേറ്റും ആദ്യം തന്നെ
ആദ്യം ഞങ്ങൾക്ക് എന്തോ ഇതാക്കിയ പോലെ മുട്ടയ്ക്കകത്ത്
മുട്ടയിലാണ് ചെന്ന് പിടിച്ചിരിക്കുന്നേ.
എവിടെ ചെല്ലുമ്പോഴും
എൻ്റെ കൂട്ടുകാർക്കറിയാം ഞാൻ മുട്ടയുടെ ആളാണ് അല്ലേ?
എന്താണേലും മുട്ടയിലുണ്ട്. ആ തുറന്ന് തന്നെ ഇരിക്കട്ടോ.
മുട്ട എടുത്തു. അതെനിക്ക് വേണ്ടടി, ഇതെനിക്ക് വേണ്ട, ഇത് വേണ്ട.
ഇതൊന്നും നമുക്ക് വേണ്ട കേട്ടോ. ഇത് വേണ്ട ഞങ്ങൾക്ക്, വേണ്ട, ഇത് വേണ്ട.
ആ അത് ചിക്കൻ സോസേജ് അടി.
ഇതോ?
ഇത് ഇത്
ആ ആ ആ ഏതായാലും ഇനി ഇങ്ങോട്ട് വരവില്ല.
എന്തൊക്കെ പരിപാടിയാന്ന് നോക്കി.
അതുകൊണ്ട് ഏതായാലും
ഇതിനിടയ്ക്കാണ് ഈ പരിപാടിയൊക്കെ. ആ പിന്നല്ല, ഇനി രാവിലെ ഫുൾ പ്രോട്ടീൻ.
ഇനി ഇങ്ങോട്ട് വരവില്ല. അതുകൊണ്ട് നീ ഇതല്ലേ ഒഴിക്കാഞ്ഞെന്ന് പറഞ്ഞത്.
മുട്ടയിൽ വീഴാതെ എൻ്റെ മണ്ടയിലോട്ട് ഒഴിച്ചു. അവളാണ് എനിക്ക് വിളമ്പി തരുന്നത്.
ഇവൾ ഇന്നലെ ഇതെടുത്തില്ല കേട്ടോ. ഇന്നലെ ഇവളിതെടുത്തില്ല. അപ്പം ഞാൻ അങ്ങ് എടുത്തേക്കാന്ന് വിചാരിച്ചു.
ഇന്നലെ ഞാൻ എടുത്തു.
ഇന്നലെ എടുത്തായിരുന്നു.
ആ എടുത്തു, ഞാൻ രണ്ടും എടുത്തു. അവിടെ നിന്ന് എടുത്തോണ്ടോ അങ്ങ് എടുത്തു, മുട്ട എടുത്തു.
ഇതൊന്നും നമുക്ക് വേണ്ട.
അതൊന്നും നമുക്ക് വേണ്ട,
സാൾട്ടും പെപ്പറും ഇതൊന്നും വേണ്ട.
അതൊന്നും ഞങ്ങൾക്ക് വേണ്ട, അത് വേണ്ട.
അതൊന്നും വേണ്ടല്ലേ?
അങ്ങോട്ട് നീ വിട്ടു.
ഒന്നും വേണ്ട നമുക്ക്. ഇവിടെ ഒരു
എന്താ നോക്കിയെടുക്കും. ഇത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
സ്പൈസി പൊട്ടറ്റോ,
ആ അത് നല്ലതാ. ഇത് സ്പൈസി പൊട്ടറ്റോ. എനിക്ക് ഒരു കഷ്ണം മതി കേട്ടോ, ഒരെണ്ണം മതി
സ്പൈസി പൊട്ടറ്റോ ആണ്. എനിക്ക് ഒരെണ്ണം മതി നമുക്ക്.
മതി.
ഒരെണ്ണം മതി. Spicy potato. Okay, തുറന്നു തന്നെ ഇരിക്കുവാണ്. കഴിക്കാൻ പറ്റും.
കാര്യമായിട്ടാ ദേവൻ കാര്യമായിട്ടാന്ന് പറയാറുണ്ട്.
ആ ഇച്ചിരി എടുക്കാം. ഇത് നമുക്ക് ഇച്ചിരി എടുക്കാം.
അത് ഇന്നലെ ഇല്ലാത്തതാ.
ഇത് ഇന്നലെ ഇല്ലായിരുന്നു കേട്ടോ.
ആ പുലാവ്
പുലാവ്. ഓക്കെ,
ഇച്ചിരി മതി, എനിക്ക് ഇച്ചിരി മതി. മതി.
തുറന്നു തന്നെ വെച്ചേക്കുവാണ്. ഇവരെന്നെ എപ്പോഴും ഇറക്കി വിടുന്നതെന്നറിയില്ല.
എടി അത് അടയ്ക്കാം, ഞാൻ അടയ്ക്കാം. തുറന്നായിരുന്നു ഇരുന്നേ.
അല്ലടി, ചിലവർ വന്ന് തുറന്നു.
തണുത്ത് പോകും.
നമ്മളെ ഒന്ന്
ആ, അതെ അതെ, പൊട്ടറ്റോ ഇത് മതി.
തിന്നടി പെണ്ണെ.
വെജ് പൊറോട്ട ഇത്.
വെജ് പൊറോട്ട.
കേട്ടോ, വെജ് പൊറോട്ട. എടീ, രഘുചേട്ടൻ എന്ത് ചെയ്യും? വരുന്നുണ്ടോ പുറകെ? രഘുചേട്ടൻ എന്ത് ചെയ്യും? വരുന്നുണ്ടല്ലോ അല്ലേ പുറകെ?
ചേട്ടനും ആണ്ട ആണ്ട.
എന്തേ, പുള്ളി ഒന്നും എടുത്തിട്ടില്ലേ?
ആണ്ട. എടുത്തോണ്ടിരിക്കാം. ബാ.
ആണോ?
നമുക്ക് അത് പൊട്ടറ്റോ.
പിന്നെ വെജിറ്റബിൾസിൻ്റെ അടുത്ത് വന്ന് നിൽക്കുവാണ്. ഇനി അടുത്ത പരിപാടി. എനിക്ക് ആ ഉപ്പിലിട്ടത് വേണം.
ഇന്നലെ അല്ലേ? ഞാൻ എൻ്റെ അതിനകത്തുണ്ടോ?
എൻ്റെ അതിനകത്തും ഉണ്ടായിരുന്നു. ഇത് എനിക്ക് ആ ഉപ്പിലിട്ടത് മതി.
അജിത്ത് എടുത്തായിരുന്നു.
ഇവിടെ ജാമും
ബ്രെഡ് വേണോ?
ബ്രെഡ് ആ, ഒരെണ്ണം എടുത്തോ, ചേട്ടന് വേണമെങ്കിൽ കൊടുക്കാം. അത് എടുത്ത് കാണത്തില്ല. ആ, മതി മതി മതി.
കറി ഇവിടെ ഇരിക്കുന്നത്.
ചേട്ടാ,
കറി.
എന്തിൻ്റെ കറി?
കറിയല്ല, അപ്പുറത്ത്.
അല്ല, അപ്പുറത്താ. ഇത് അവിടെ ഉണ്ട്, ഇത് അപ്പുറത്ത്.
ദേ, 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 ഇവിടെ ദേ.
ദേ ഇതെടുക്കുന്നില്ലേ?
ഏതാ? ഞാൻ എല്ലാം
സ്പൂണും അവിടെ നമ്മൾ വന്ന വഴിക്ക് ഒരെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ആ,
ആ.
വാടി. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇരുന്നു. അപ്പം നിങ്ങൾ വിചാരിക്കില്ല, ദൈവമേ ചുമ്മാ അല്ലേ വിളി തടിച്ചിയായിട്ട് നിൽക്കുന്നത്, എന്തെല്ലാമാ കൊണ്ടുവച്ചിരിക്കുന്നതെന്ന് നോക്കിക്കുക. എന്താണെന്നറിയോ, നമ്മൾ വേറൊരു നാട്ടിൽ വരുമ്പോൾ നമ്മളെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കണം.
അതൊന്നുമല്ല.
എല്ലാം ഓരോന്നും എടുത്തിട്ടുള്ളൂ കേട്ടോ. പക്ഷേ പ്ലേറ്റ് നിറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ മുട്ട എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് മുട്ട ഇത് പുഴുങ്ങിയതും എടുത്തിട്ടുണ്ട്.
ഇതെന്താ ദോശയോ?
ഇതോ എൻ്റെ ദൈവമേ, ഓംലേറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ.
ഏ ആ,
ഇവിടെ ഓംലേറ്റില്ലേ ഇങ്ങനെ കട്ടിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. ദാ ഇങ്ങനെ മുറിച്ച് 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 വെച്ചിരിക്കുക കേട്ടോ. ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി കഴിക്കട്ടെ. ഇപ്പോൾ ദുബായ് മാള് കാണാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് അല്ലേടി?
ഇച്ചിരി ഉറക്കപ്പ.
ദുബായ് മാള് കാണാനായിട്ട് വന്നാണ്. പിള്ളേരൊക്കെ അങ്ങോട്ട് പോയിട്ട് കേട്ടോ. ഇവിടെ കുറച്ചങ്ങ് കയറി പോകണമെന്ന് തോന്നുന്നല്ലേടി? കുറേ സ്ഥലമുണ്ടെന്ന് തോന്നുന്നു.
ആ, കുറച്ച് പോണം പോണം.
ഇവിടെ കൊണ്ട് വിട്ടിട്ട് വണ്ടി പോയി. ഇനി വണ്ടി 4 മണിക്കേ വരത്തുള്ളൂ. അതുപോലെ ഇവിടെ കാണാനുണ്ടെന്നാണ് പറഞ്ഞത്.
അതെ.
ഇപ്പോഴൊന്ന് കാണട്ടെ. ഞങ്ങൾ ദുബായ് മാള് കാണാനുള്ള ഓട്ടത്തിനിടയിലാണിത്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴെങ്ങും തീരത്തില്ലെന്ന് തോന്നുന്നു. ഒരേക്കറോളം സ്ഥലം ഇങ്ങനെ കിടക്കുവാന്ന് തോന്നുന്നു.
ഒരു ചെറിയ ഡിസ്ട്രിക്റ്റ്.
ഇങ്ങോട്ടങ്ങ് താമസം മാറ്റിയാലോ എന്നല്ലേ? അല്ലേ?
അതെ അതെ അതെ.
പൂജാ മെമ്പർ അടിച്ചാൽ ഇങ്ങോട്ടേക്ക് മാറുന്നതായിരിക്കും താമസം. അതുപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ.
താമസം മാറാൻ പറ്റത്തില്ല, കുറച്ചാളും താമസിക്കാനേ പറ്റും.
അത്
ദുബായ് സൂപ്പർ.
അടിപൊളി.
ഇതൊരു ലോകം തന്നെ കേട്ടോ, പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ലാത്ത ഒരു അടിപൊളി ലോകം തന്നെയാണ്. അപ്പം നമ്മൾ കുറച്ചൊക്കെ എടുത്തുള്ളൂ കേട്ടോ വീഡിയോ.
ഭയങ്കര മിറാക്കിൾ.
കാരണം ഒന്നാമത്തെ കാര്യം വീഡിയോ ലെന്തായി പോകും. വീഡിയോ ലെന്തായി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ കാണാനുള്ള താല്പര്യങ്ങൾ കുറയും. അതുകൊണ്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ പിടിക്കാം കേട്ടോ. ഇതാ ഇപ്പം നമ്മൾ ഇത് എത്ര നിലയാടി നമ്മൾ നിൽക്കുന്നത്?
ഏറ്റവും ടോപ്പാണ്.
ഇത് ടോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. കാണിച്ചു തരാവേ ബാക്കി. ഇതുണ്ടോ, ഇവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഇതായി കാണുന്നത് കണ്ടാ. ഇപ്പോൾ ദുബായിലെ അക്വേറിയം. നല്ല മുട്ട മുട്ട മീനുകളൊക്കെ കേട്ടോ. അടുത്ത പരിപാടി ബുർജ് ഖലീഫ കാണാനുള്ള ക്യൂവിലാണ് ഞങ്ങള്. കണ്ടാ, എൻ്റെ മോനും ഞാനും ഏറ്റവും ബാക്കിലാട്ടോ. ബാക്കിയുള്ളവരെല്ലാം ഫ്രണ്ടിലോട്ട് പോയിട്ടുണ്ട്. കാണിച്ചു തരാവേ, അവളൊക്കെ ക്യൂ നിൽക്കുന്ന കാണിച്ചു തരാം. കണ്ട, നല്ല ക്യൂ ആണ്. പക്ഷെ ക്യൂ പെട്ടെന്ന് പെട്ടെന്ന് നീങ്ങുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ല. മാളൊക്കെ കണ്ട് ഞങ്ങൾ ഇറങ്ങി. മാള് കണ്ട് ഇറങ്ങാനൊന്നും പറ്റത്തില്ല, ഇഷ്ടമാതിരി ഉണ്ട്. പിന്നെ കുറേയൊക്കെ ഞങ്ങൾ കണ്ടു കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയിട്ട്. പക്ഷെ ഇത് കണ്ടില്ലെങ്കിൽ വന്നൊരു നഷ്ടമാണ്. അതുകൊണ്ട് ഇത് കാണാനായിട്ട് ക്യൂവിൽ നിൽക്കുകയാണ്. ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. ബുർജ് ഖലീഫയെ കയറാനായിട്ട് 124 നിലകളുണ്ട്. 2 മണിക്കൂർ ക്യൂ നിന്നാണ് ഇതാ ഇവിടം വരെ എത്തിയിരിക്കുന്നത്. ഇനി ലിഫ്റ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. കണ്ട വേണ്ട, 114, 115, 119 കണ്ടോ, 24, 124 നിലയുണ്ട് കണ്ടോ.
ഓ, 124 നിലയാണ്.
124-ാമത്തെ നിലയിൽ കയറിയിട്ട് നോക്കുമ്പോഴത്തേക്ക് ദാ ദുബായ് മുഴുവൻ കാണാം കണ്ട. അടിപൊളി കേട്ടോ, സൂപ്പർ ലേഡി, ഭയങ്കരം കേട്ടോ. ഇപ്പോൾ ദാ ഇവിടെ ഇരിപ്പുറപ്പിച്ചു. കാലും കൈയും എല്ലാം കഴിച്ചിട്ട് വയ്യ. 2 മണിക്കൂർ നീണ്ട ക്യൂ നിന്നതിന് ശേഷം മാത്രമാണ് ഇതിന്റെ മുകളിലോട്ട് കയറാനായിട്ട് പറ്റിയത്. അപ്പൊ കാലെല്ലാം കഴിച്ചിട്ട് ദാ ഇവിടെ അങ്ങ് ഇരുന്ന് പോയി കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാല് കാലും ദേഹവും ഒക്കെ വേദനയാണ്. എന്നാലും വേണ്ടുവല്ല, നമുക്കിതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇനി ചിലപ്പോൾ കാണാൻ പറ്റിയില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ നമ്മൾ കാണുമ്പോഴത്തേക്കും മാക്സിമം എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം എന്ന് തന്നെ പറയാൻ പറ്റുന്ന കാര്യമാണല്ലേ. അപ്പം കൂട്ടുകാരെ, നേരത്തെ ഇട്ട വീഡിയോ ഒക്കെ എല്ലാരും കണ്ടു കാണുമല്ലോ അല്ലേ. അപ്പം ഇന്നിനിയിപ്പം നമ്മള് ഉച്ച കഴിഞ്ഞിട്ട് എങ്ങോട്ടാ പോന്നേ? എങ്ങോട്ടാ ഉച്ച കഴിഞ്ഞ് പോന്നേ?
ഉച്ച കഴിഞ്ഞ് നമ്മള് ഇവിടെ ക്രൂസ്.
ഞങ്ങള് ക്രൂസിലാണ് പോകുന്നത്. ഉച്ച കഴിഞ്ഞിട്ട് പിന്നെ ഡിന്നർ അവിടെ തന്നെയാണ്.
ഡിന്നർ അവിടെ.
പിന്നെ ഇപ്പം സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊന്ന് 2 മണിയായെന്ന് തോന്നുന്നു. ഇവിടെ 2 മണിയായിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ. അപ്പം ഇനി ലഞ്ച് കഴിക്കണം. അപ്പം ഇവിടെ ഇത്രയും നേരം ക്യൂ നിന്ന് വന്നതിൻ്റെ ഒന്ന് ക്ഷീണം ഒന്ന് മാറിയിട്ട് ഇവിടുന്ന് ഇറങ്ങാമെന്ന് വെച്ചിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. തൊട്ടടുത്ത് തന്നെ അനിയത്തിയും അനിയനും ഒക്കെ ദാ കുത്തിയിരിപ്പുണ്ട് കണ്ടോ. അങ്ങനെ ബുർജ് ഖലീഫ കണ്ട് ഇറങ്ങിയെന്നൊന്നും പറയാൻ പറ്റത്തില്ല, കറങ്ങി നടക്കുമോ ഇതിനകത്തൂടെ, വഴി അറിയാൻ വയ്യ അല്ലേ. ഇതില്ലേ എവിടെ കണ്ടാലും എല്ലായിടും ഒരുപോലെ ഇരിക്കുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ ചോദിച്ചു ചോദിച്ചതാ ഇവിടം വരെ ആയിട്ടുണ്ട്.
എല്ലാം ഒരുപോലെ.
ഇത് ഉറപ്പില്ല എങ്ങോട്ടാ ഞങ്ങൾ പോകുന്നതെന്ന്. ഇതിന് വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പറയാം ഇറങ്ങിയെന്ന്. എൻ്റെ ദൈവമേ. അപ്പോഴേ എൻ്റെ മോൻ പറഞ്ഞു, എൻ്റെ മൂത്താൾ സൗദിയിലാണ്, അവൻ പറഞ്ഞു ഞാൻ ഇതിനകത്ത് വന്നിട്ട് എൻ്റെ അമ്മ പെട്ടുപോയി, എങ്ങോട്ടാ പോകേണ്ടതെന്നൊന്നും അറിയത്തില്ല. അതുപോലെ തന്നെ ഞങ്ങളും ഇതിനകത്ത് പെട്ട് കിടക്കുവാണ്. പിന്നെ എല്ലാവരോടും ചോദിച്ചു ചോദിച്ചിങ്ങനെ വരുന്നു, എങ്ങോട്ടാന്ന് ഇപ്പോഴും പിടുത്തങ്ങളൊന്നുമില്ല, വെളിയിലിറങ്ങാൻ പറ്റുമെന്ന് അറിയത്തില്ല. നമുക്ക് നോക്കാം അല്ലേ, കണ്ടിരുന്നത് കാണാം നമുക്ക്.
കാണാം.
ദേ അവളൊക്കെ വിട്ടടിച്ച് അങ്ങോട്ട് പോകുന്നുണ്ട്, കണ്ടോണേ, കാണിച്ചു തരാം. എങ്ങോട്ടാ വിട്ടടിച്ച് പോകുന്നേന്നറിയത്തില്ല കേട്ടോ. ഇതാ രക്ഷപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ വെളിയിലിറങ്ങി, കേട്ടോ. ഇനി ഞങ്ങളുടെ വണ്ടി ഇവിടെ പാർക്കിങ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് കണ്ടില്ല കേട്ടോ. നോക്കാം, നമുക്ക് നോക്കി കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് നിൽക്കാം. ഇപ്പൊ വരും. കണ്ടിറങ്ങിയപ്പോൾ ഒരു പതിവായി കിട്ടി കേട്ടോ. കാണിച്ചു തരണ്ട. അങ്ങനെ നടന്ന് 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 ഒരു പരുവായി മക്കളെ, യാതൊരു രക്ഷയില്ല, അവശതയായിപ്പോയി. അപ്പം നമ്മൾ ഓരോ സ്ഥലങ്ങളിലേക്ക് ഓരോന്നൊക്കെ കാണാൻ നടക്കുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റ് സമയത്തൊന്നും ഭക്ഷണം കഴിക്കാനൊന്നും പറ്റിയില്ല എന്നും വരും. അതൊന്നും നമുക്ക് സാരമില്ല. പക്ഷേ ഇല്ലേ, എന്ത് കാണണമെങ്കിലും നമ്മൾ നടന്നു പോയേ പറ്റൂ. നടന്നല്ല, വണ്ടിയിൽ നമ്മളെ കൊണ്ട് വിടും. വിട്ടാൽ തന്നെ നമ്മളവിടെ ഒരുപാട് നടക്കണം. നടന്നു കഴിഞ്ഞാൽ മാത്രമല്ലേ ഉള്ളൂ നമുക്ക് എല്ലാ സ്ഥലങ്ങളും കാണാനായിട്ടൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഇവിടെ വന്നിരിക്കുവാണ്. നമ്മൾ കഴിക്കാനായിട്ട് കയറിയിരിക്കുവാണ്. അപ്പം കഴിക്കാനായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. നമ്മൾ ഏത് ഹോട്ടലിൽ കയറിയാലും കുറച്ചകലം നേരം വെയിറ്റ് ചെയ്യാതെ നമുക്ക് ഭക്ഷണം കിട്ടുന്ന പരിപാടിയില്ലല്ലോ. അപ്പം അതാ കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി. പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം.
ദോശ പോലെ.
അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.
ഞങ്ങൾ പുതിയ റൂമിലേക്ക് വന്നു. ദാ ഇതാണ് റൂം. നോക്കിക്കേ, നല്ല അടിപൊളി റൂമല്ലേ. ഫ്രിഡ്ജുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഒന്നും ഇല്ലാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല, എല്ലാം ഉണ്ട് കണ്ടോ. അപ്പം ഞങ്ങളിനി അടുത്ത കറക്കത്തിന് പോകാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുവാണ്. ഞാൻ അവളുടെ റൂം കാണിച്ചു തരാമേ. എടീ എടീ, എവിടെ എടീ? ഇതിനകത്താണോ? തുറന്നേ. അവളെവിടാന്ന് നമുക്ക് നോക്കാം കേട്ടോ. വേണ്ട നിൽക്കും നമ്മള് കേട്ടോ. തപ്പി പിടിച്ചെന്റെ പൊന്നോ. ഈ റൂം കണ്ടോ? ഈ റൂമും ആ റൂമും ഒക്കെ സെയിം കേട്ടോ. എല്ലാം സെയിം തന്നെയാണ്, യാതൊരു വ്യത്യാസവും ഇല്ല, എല്ലാം ഒന്ന് തന്നെ. അപ്പൊ അത് ആ റൂം ക്രൂസ് കേട്ടോ. ക്രൂസ് തെറ്റിപ്പോയി, എന്താന്ന് പോലും അറിയത്തില്ല. അപ്പം വൈകിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. വണ്ടി താഴെ വന്ന് നിപ്പുണ്ട്. അപ്പൊ പെട്ടെന്ന് വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് ഇവിടെ ഞാനും കൂടെ അവിടെ നിന്ന് ഓടി പോകുന്നത് അല്ലേ. ഈ ശകലം കുറച്ചൊക്കെ പർച്ചേസ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം വന്ന് കയറി ഡ്രസ്സൊക്കെ ഞങ്ങൾ മാറിയതേ ഉള്ളൂ. ആ ക്യൂ നിൽക്കുവാണ്, നമ്മൾ ക്യൂവിലാണ് നിൽക്കുന്നത്. ദേ അപ്പം ഈ ക്യൂ എപ്പോൾ അവസാനിക്കുമെന്നോ ഒന്നും യാതൊരു പിടിയുമില്ല. ഇല്ലാതെ ഇതാ ഇവിടെ നിൽക്കുവാണ്. ഇതൊക്കെ ഒരു രസമല്ലേ, നമ്മുടെ ജീവിതത്തിൻ്റെയൊക്കെ ഒരു ഭാഗങ്ങളൊക്കെയല്ലേ ഇതൊക്കെ. അപ്പം നമ്മൾ ഇതൊക്കെ ആസ്വദിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അല്ലേ. അപ്പം എന്താ ഇനി എപ്പോഴാണ് ഇതിൽ കയറാൻ പറ്റുന്നതെന്നും ഒന്നും നമുക്കറിയില്ല. നമ്മൾ താമസിക്കുന്നിടത്തുനിന്ന് 1 മണിക്കൂർ ദൂരമുണ്ട് ഇവിടെ എത്താനായിട്ട്. അപ്പൊ ഇവിടുത്തെ ക്യൂ ഒന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാവേ. കണ്ടോ? കണ്ടോ? ഞങ്ങളും ഇങ്ങോട്ട് കേറി കേട്ടോ. ഞങ്ങളും ഇങ്ങോട്ട് കേറി കേറി നടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. ഏതിലാണെന്നൊരു പിടിയില്ല, ഇപ്പോഴും ഏതിലാണെന്നൊരു പിടിയില്ല. അപ്പൊ നമുക്ക് ഏതിലാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഏതിൽ തപ്പിത്തടഞ്ഞ് നമുക്ക് നോക്കാം. ഇവര് ഗേറ്റ് നമ്പർ 2-ലേക്ക് പോകാൻ പറഞ്ഞു. ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. നമുക്ക് നോക്കാം. നല്ല രസമുണ്ട് കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും രസമുണ്ട്, അടിപൊളിയാണ്, സൂപ്പറാണ്. ആഹാ. അപ്പോൾ ഇതിലാണ് നമ്മളോട് കയറാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ അതിലേക്ക് കയറാനുള്ള തിരക്കിലാണ്. ഇവിടെയും ക്യൂ ആണ് കണ്ട. ഇതിലാണ് കണ്ട,
ഇതിലാണ് നമ്മൾ കയറുന്നത് കേട്ടോ.
ഇതിനകത്താണ് ഇന്ന് രാത്രിയിൽ നമ്മുടെ ഡിന്നറൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിലേക്ക് കയറാം കേട്ടോ. നമ്മൾ ദാ ഇവിടെ കയറാനായിട്ടുള്ള തിരക്കിലാണ്. കയറി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാട്ടോ. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഭയങ്കര സന്തോഷത്തിലല്ലേ? എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാട്ടോ. ഇനി ഇതിൽ കയറിയിട്ട് ഡിന്നറൊക്കെ കഴിച്ചിട്ട് ഒരു 11 മണി വരെ ഇവിടെ ഉണ്ടാവും ഞങ്ങള്. അപ്പം
നമുക്ക് മേളി മതി കേട്ടോ.
നമ്മൾ ഇതിലൊന്നും പങ്കെടുത്തിട്ടുമില്ല, നമ്മൾ ഇതൊന്നും കണ്ടിട്ടുമില്ലല്ലോ. നമ്മുടെ ആദ്യത്തെ ഒരു അനുഭവമല്ലേ ഇതൊക്കെ. അപ്പം നമ്മള് കയറാനായിട്ട് പോവാട്ടോ.
അതെ, നമുക്ക് കേറാം.
മേളി ഫുള്ളായി.
നമുക്ക് മേളി വേണ്ടടി, നമുക്ക് താഴെ മതി. ഞങ്ങളിതൊക്കെ താഴെയാന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് താഴെയാണേലും നമ്മളുള്ളത് കൊണ്ട് സംതൃപ്തിപ്പെടുന്ന ആൾക്കാരല്ലേ. അപ്പൊ നമ്മൾ താഴെയെങ്കിൽ താഴെ.
അതെ,
എന്തേലും പറയൂ മിസ്റ്റർ രഘുനാഥ്, പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ.
എന്ത് പറയാനാ,
എല്ലാം എന്തോ
ഇതെല്ലാം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ദുബായ് എന്താണെന്ന് മനസ്സിലാവുമല്ലോ. ഞാൻ പിന്നെ എന്ത് പറയാനാ, ഒരു രക്ഷയില്ല.
നമുക്ക് ഇങ്ങോട്ട് താമസം മാറ്റിയാലോ?
നമ്മുടെ നാട് നമുക്ക് മറക്കാൻ പറ്റുമോ? വല്ലപ്പോഴും വന്നു പോകാം,
അത്രേ ഉള്ളൂ. നമ്മുടെ നാടിനെ നമുക്ക് ഒരിക്കലും മറക്കാനായിട്ട് പറ്റില്ല.
നമ്മുടെ ഗോഡ്സ് ഓൺ കൺട്രി നമുക്ക് മറക്കാൻ പറ്റത്തില്ല. പിന്നെ ഇതൊക്കെ ഒരു അനുഭവം, ആനന്ദിക്കുക, ആസ്വദിക്കുക.
ചാലപ്പുഴ കിഴക്കിന്റെ വെനീസ് ഒരിക്കലും നമ്മൾ മറന്നുകൂടാ.
സ്വന്തം നാട് വിട്ട് നമുക്ക് ഒരു കളിയില്ല.
കേറിക്കോ കേറിക്കോ.
അപ്പൊ ദേ നമ്മുടെ പിള്ളേരൊക്കെ കേറി പോന്നു.
ഓരോരുത്തരോരുത്തരായിട്ട് കേറുന്നു. ഇനി ഞങ്ങൾ കേറാനായിട്ട് പോകുന്നു.
കേറണേ.
ഞങ്ങൾ കേറട്ടെ. കേറി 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 എത്തി കേട്ടോ.
ആ, ഒരുമിച്ചിരിക്കണേ.
മനുഷ്യനെ വെള്ളകം. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്നിടത്തു നിന്ന് ഒരു 2 മണിക്കൂർ ദൂരമുണ്ട് ഈ ക്രൂസ് ഇവിടെ വന്നിട്ട്. ഇത് ശരിക്കും കപ്പലല്ല കേട്ടോ, നമ്മുടെ ഹൗസ് ബോട്ടൊക്കെ ഇല്ലേ അതുപോലത്തെ ബോട്ട്. എന്നിട്ട് ഹൗസ് ബോട്ടെന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇതുപോലെ നല്ലതായിട്ട് ഇതാ അലങ്കരിച്ച് നല്ല ഭംഗിയാക്കിയിട്ടിരിക്കുന്ന ബോട്ടാണ്. അപ്പം അന്നത്തെ ദിവസം നമുക്ക് വൈകിട്ട് ഇതിൽ നിന്നാണ് നമുക്ക് ഫുഡൊക്കെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 2 നിലയായിട്ടാണ്. അപ്പം മേളിലത്തെ നില മുഴുവൻ ഫുള്ളായി.
അപ്പം ബാക്കി ഞങ്ങൾ താഴെ ഇരുന്ന് കുറച്ചാൾക്കാർ. അപ്പം താഴെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ദാ അതിനകത്തിരുന്നുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ആദ്യം ഞാൻ വിചാരിച്ചു ഇതിവിടെ ഇങ്ങനെ കെട്ടിയിടത്തേ ഉള്ളായിരിക്കുമെന്ന്. പക്ഷെ അങ്ങനല്ല സംഭവം കേട്ടോ, കെട്ടിയിടുവല്ല, ദാ ഓടിക്കുന്നുണ്ട് ബോട്ട്. അപ്പം അങ്ങനെ കുറച്ച് ഭാഗങ്ങളിൽ കിടന്നിങ്ങനെ കറങ്ങുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഇവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആണ് ഭയങ്കര രസം കാണാനായിട്ട്. എല്ലാ വള്ളങ്ങളിലും ഇങ്ങനെ ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ലൈറ്റ് കാണുമ്പോൾ തന്നെ നമ്മൾ ആകർഷിക്കപ്പെട്ടു പോകും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിനകത്തെ ഫുഡ് എന്ന് പറയാനായിട്ട്. അവർ നമുക്ക് കുടിക്കാൻ കൊക്കക്കോളയൊക്കെയാണ് തന്നത്. ഇതുകൂടാതെ ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു.
അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. അതായത് ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കണം, കഴിച്ചിട്ട് ഇറങ്ങണം. അപ്പം നമ്മുടെ സമയം 5:30-ക്കാണ് ഫ്ലൈറ്റ്. അപ്പം അതൊക്കെ ഇനി അപ്പം ഈ എയർപോർട്ടിൽ പോകുന്നതൊക്കെ കാണിക്കാം അല്ലേ?
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ 3:50 ഇവിടുത്തെ സമയം ഫ്ലൈറ്റ്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പം ഞങ്ങൾ ഇവിടുത്തെ സമയം 3:50 കണ്ട കേട്ടോ.
ആ ആ
നമ്മുടെ സമയം 5:30 സമയത്താണ് ഫ്ലൈറ്റ്. അപ്പം ഞങ്ങളൊരു 10 മണിയാകുമ്പോഴത്തേക്കും എയർപോർട്ടിലോട്ട് പോകും. ദാ ഇവിടെ നിൽക്കുമ്പോൾ നോക്കുന്ന കാഴ്ചകളൊക്കെ കണ്ട, എന്ത് അടിപൊളിയാന്ന് നോക്കിയേ.
നോക്കിക്കേ, ബാൽക്കണി ഉണ്ടോ?
സൂപ്പർ അല്ലേ? കണ്ട, സൂപ്പർ, എന്ത് രസമല്ലേടി.
അതെ, എന്ത് ഭംഗിയാ.
അങ്ങനെ ഞങ്ങൾ ദുബായിയോട് വിട പറയാനായിട്ട് ഇനി മണിക്കൂറുകൾ മാത്രം അല്ലേ
ഇനി നമുക്കൊരവസരം, ഇനി ഒരവസരം കിട്ടിയാൽ നമ്മൾ അടുത്ത ഒരു സ്ഥലത്ത് പോകും.
പോകും, അത്രേ ഉള്ളൂ. ഓക്കെ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ.
ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്ന കേട്ടോ. അപ്പം ഇതെന്തുവാടി, ചമ്മന്തിയാന്ന് തോന്നുന്നു. ആ പിന്നെ എടുക്കാം.
ദോശ ഉണ്ടെങ്കിൽ വന്ന് ചമ്മന്തിയും ദോശ.
ആ ശരിയാ, ദോശ കാണുന്നില്ല.
എന്തിന്റെ ചമ്മന്തിയാണ്?
എനിക്കറിയത്തില്ല, എനിക്കിത് വേണ്ട, എനിക്കിഷ്ടമല്ല.
ഉപ്മാ വേണോ? ഉപ്മാ വേണോ?
എന്താ പൂരി?
അജി താഴെ പോലെ താഴെ പോലെ.
ഇല്ല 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 ഇല്ല, പൂരി എടുക്കാം. പിന്നെ പൂരി തിന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്
വൺ പീസ്
അല്ലേ. പൂരിക്കൊരു ശകലം കറിയും കൂടെ ഒഴിക്കാം.
പൂരി കറി,
പൂരി മസാല ഉപ്പുമാവ് വേണം നിനക്ക്?
പൂരി മസാല.
ഉപ്പുമാവ്
ഇച്ചിരി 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 എടുക്കുന്നുള്ളൂ. ഇന്നലെ വെറുതെ കുറേ എടുത്തു എന്നിട്ട് കളയുന്നത് ശരിയല്ല. ഇവിടുത്തെ ആഹാരമാണെങ്കിലും നമ്മൾ കളയുന്നത് ശരിയല്ല.
ശരി, ഉപ്പുമാവ്
പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല.
അത് മതിയേ. ഇനി നമുക്ക് ബ്രെഡ് എടുക്കാം.
ഇച്ചിരി ഉപ്പുമാവ് ഇവിടുത്തെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്യാം കേട്ടോ.
ഈ ബ്രെഡ് നിനക്ക് വേണ്ടല്ലോ.
ഒരു ബ്രെഡ് പീസ് എടുക്കാം.
ജാം എടുത്തിട്ടുണ്ട് കേട്ടോ.
ജാം എടുത്തു, അത് ജാം എടുത്തു, ബ്രെഡ് എടുത്തു,
അല്ലല്ല, എനിക്കിത് മതി. നിനക്കിത് വേണോ?
ജാം എടുത്തു, എടുത്തു.
എനിക്ക് വേണ്ട.
ഇതേപോലല്ല വാ, ഇത് കഴിക്കാനിരുന്ന കേട്ടോ. മക്കൾ കഴിക്കാൻ വന്നിട്ടില്ല, അവർ വന്നോളൂ. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ, എല്ലാവരും കഴിക്കാനായിട്ട് ഇല്ല കേട്ടോ. കഴിക്കട്ടെ കേട്ടോ. അങ്ങനെ അബുദാബിയും ദുബായിയും ജീവിതം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോവാണ്. പോകാനായിട്ട് ഇറങ്ങി. ഇതാ വണ്ടിയിൽ ഇത് ജസ്റ്റ് ഇതാ വണ്ടി വന്നതേ ഉള്ളൂ. ഇതാ വണ്ടി വിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ടെന്ന് തോന്നുന്നല്ലേ എയർപോർട്ടിലേക്ക്? എത്രയാ? 2 മണിക്കൂറുണ്ട് ഇവിടുന്ന് എയർപോർട്ടിലേക്ക്. എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
പുള്ളി കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഞങ്ങൾ അബുദാബി എയർപോർട്ടിലെത്തി. ഇനി ഇവിടുന്ന് ഒരു 3:50-നാണ് ഫ്ലൈറ്റ്. ഈ ഒരു സാധനം മേടിച്ചാൽ കൊള്ളാമായിരുന്നല്ലേ, നമുക്ക് തുടയ്ക്കാനായിട്ട്. റോബോട്ട് തന്നെ തുടച്ചോളുമല്ലോ
അതല്ലേ ഇത്ര വലിയൊരു സ്ഥലം നമുക്ക് പറ്റില്ല.
നമ്മുടെ വീട്ടില്, അല്ലേ? അങ്ങനെ ഞങ്ങൾ ദുബായിയോടും വിടാ.
പിള്ളേര് കറക്റ്റ് ടൈമാണോ
കുറച്ച് സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ സങ്കടപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ലല്ലോ, നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് തന്നെ പോവല്ലേ നിവർത്തിയുള്ളൂ. കണ്ട എന്താ ദുബായിൽ നിന്ന് അബുദാബിയിലേക്കുണ്ടല്ലോ ഈ എയർപോർട്ടിലേക്ക് ഒരു 2 മണിക്കൂർ ദൂരത്തെ യാത്രയുണ്ട്. അപ്പം ഞങ്ങൾ ഇനി ചെക്കിംഗ് ഉണ്ട്, അതിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കാൻ പോവാണ്. അബുദാബിയിലും ദുബായിലും ഒക്കെ വെച്ച് നമ്മുടെ വേണ്ടപ്പെട്ടവരെയൊക്കെ കണ്ടുമുട്ടി.
അതിനിപ്പോ എന്താ കൊള്ളാം, കണ്ടാ മതിയല്ലോ അല്ലേ?
ഇതെൻ്റെ ഒരു കളിക്കൂട്ടുകാരനാണ് കേട്ടോ. കൊച്ചിലേ ഞങ്ങൾ കളിച്ച് വളർന്നവനാണ്.
അന്ന് വന്നപ്പം
വന്നപ്പം എന്താടി ചോക്ലേറ്റ് ഒക്കെ തന്നിട്ടുണ്ട് കേട്ടോ.
നാട്ടിൽ നിന്ന് മെസ്സേജ് അയച്ചു, ഇവരെന്റെ സംസാരിച്ചപ്പം ബിന്ദു വന്നു.
ഇതിലേ കാണിക്കാം, ചോക്ലേറ്റ് ഒക്കെ തന്നു.
ബിന്ദു ചിത്രയുടെ ബിന്ദും പിന്നെ സജിയും കൂടെ സംസാരിച്ചു.
ഒരുപാട് സന്തോഷമായി കേട്ടോ. ഇവരൊക്കെ കാണാൻ വരുമ്പോൾ നമുക്ക് എന്തോ ഒരു സന്തോഷമല്ലേ.
ആ വേണ്ട.
ഞങ്ങളെല്ലാവരും കൂടെ ഇതാ ഒരു കോഫി കുടിക്കാനായിട്ട് ഇതാ ഇവിടെ കയറി.
അവിടുത്തെ വള്ളപ്പുറയ്ക്കൊക്കെ അജിയുടെ കല്യാണത്തിന്
എൻ്റെ കളിക്കൂട്ടുകാരനാ കോഫിയൊക്കെ വാങ്ങിച്ചു തന്ന കേട്ടോ.
അജിയുടെ കല്യാണത്തിന് വന്നു.
ഇവളുടെ കല്യാണത്തിന് വന്നായിരുന്നു, വന്നാന്ന് തോന്നുന്നു കല്യാണത്തിനല്ലേ.
പിന്നെ ഒരു ബിസ്ക്കറ്റും വാങ്ങിച്ചു തന്നു.
നിങ്ങളുടെ അറിഞ്ഞില്ലല്ലോ.
അച്ഛന് ഞങ്ങളുടെ ഇല്ലായിരുന്നു. അച്ഛനുള്ളപ്പോ ചെല്ലപ്പ.
അപ്പം ഞങ്ങൾ ബോർഡിങ് പാസ്സൊക്കെ എടുത്തു അല്ലേടി?
ആ
അതെല്ലാം കഴിഞ്ഞിട്ട് ഇനിയുണ്ട് പരിപാടികളേറെ കേട്ടോ.
ഇനിയാണ് ഞങ്ങൾക്ക് വിലയേറിയ പേടിയുള്ള സ്വപ്നം. ഇവിടെ വന്ന് പോകുന്നവർക്കൊക്കെ എത്ര വലിയ കാര്യമൊന്നുമല്ല.
കാര്യമൊന്നുമില്ല, നമ്മളിങ്ങനെ
പിന്നെ ഒരു കാര്യമുണ്ട്, ഒറ്റയ്ക്കാണ് ഒരു കാര്യം മാത്രം അവരുടെ ശ്രദ്ധിച്ചാൽ മതി. ഇത് മക്കളും എല്ലാം പല സ്ഥലം പലയിടത്തും കൊണ്ട് വെക്കും.
അതെ അതെ അതെ
അതാണ് ഈ ടെൻഷൻ വരുന്നത് തന്നെ. അല്ല നമ്മൾ ഒരാൾ മാത്രമൊക്കെയാണ് ഒരു പാടുമില്ല അല്ലേടി?
അതെ അതന്നെ അതന്നെ.
ആ
ഇതിപ്പോ ഒരുപാട് ലഗേജ് അല്ലേ ലേഡി?
ലഗേജ്, ബാറ്ററി ഐറ്റംസ് എല്ലാം ഉള്ളതുകൊണ്ട് നമുക്ക് ടെൻഷൻ എന്ന് പറയുന്നത് എന്താണേലും ഒരു കുഴപ്പമില്ല, ഇവിടം വരെ എത്തില്ലേ അല്ലേ?
ആ അങ്ങനെയൊക്കെയാണ്.
എന്ത് കുഴപ്പം.
ഇനി അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് നീങ്ങട്ടെ കേട്ടോ. എന്തുകൊണ്ട് തപ്പിത്തടഞ്ഞ് നടക്കുന്ന എല്ലാവരും എന്തൊക്കെയോ വാങ്ങിക്കാൻ വേണ്ടി നടക്കുക കേട്ടോ. എന്തുവാണെന്നറിഞ്ഞൂടാ, വാങ്ങിക്കട്ടെ എന്തായാലും. ഇതണ്ട എയർപോർട്ടിൽ എത്തിയിട്ട് ഞങ്ങളിവിടെ ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് ഗേറ്റിലെത്തി. ദാ ഇവിടെ ഇരിക്കുവാണ്. അപ്പം എന്താ ഇങ്ങനെ ഫ്ലൈറ്റൊക്കെ ദാ ഇവിടെ വന്ന് കിടക്കുന്നത് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഇവിടുത്തെ ടൈം 3:50-നാണ്. ഞങ്ങളിതാ എല്ലാവരും കൂടെ ദാ ഇവിടെ റെസ്റ്റ് ചെയ്യുവാണ്. കണ്ടോ? അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി കേട്ടോ. 3:50-നാണ് ഫ്ലൈറ്റ് കയറിയിരുന്നു. മണി 3:15-ആയി.
مسافرين أو إلقائها على وضعية الطيران طوال مدة الرحلة.
ഞങ്ങൾ മൂന്നുപേരും അടുത്തടുത്തായിട്ടോ ഇരിക്കുന്നത്. അവള് പുറകിലാണ്, അവരെല്ലാവരും ബാക്കിലാണ്.
معلومات أو استفسار عن رحلتكم الجوية لا تترددوا التحدث إلى أحد أفراد الطاقم، وشكرا.
ഞങ്ങൾ ദാ ഇവിടെ ഇരിക്കുന്നുണ്ടാ.
Please ensure that you have safely stowed all hand baggage in the overhead stowage.
أنت الصاحب في السفر والخليفة في الأهل.
ആ ഫ്ലൈറ്റ് എങ്ങനെ ടേക്ക് ഓഫ് ആയി
اللهم إني أعوذ بك من وعثاء السفر وكآبة المنظر وسوء المنقلب في المال والأهل.
വരുന്നു. ഫ്ലൈറ്റിൽ നമുക്ക് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. ബർഗറാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങോട്ട് പോയ ഫ്ലൈറ്റിലെ ഫുഡ് തന്നെയാണ് ഈ ഫ്ലൈറ്റിലും. എയർ അറേബ്യയാണ്. അപ്പം എന്താ എൻ്റെ കുഞ്ഞ് കഴിക്കുന്നു, ചേട്ടനത് അതിൻ്റെ പാക്കറ്റൊക്കെ പൊട്ടിക്കുന്നു. ഞാൻ പൊട്ടിച്ചിട്ടില്ലതാ, ഇത് വെച്ചിരിക്കുന്നു. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ഞങ്ങളിതാ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിരിക്കുന്നു.
ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിരിക്കുന്നു.
അപ്പൊ ഇനി പിള്ളേരിതാ അവിടെ ആ ഡ്യൂട്ടി പെയ്ഡിൽ കയറിയിരിക്കുന്നു.
അപ്പൊ
എന്തോ അവർക്ക് അവിടുത്തെ ഒന്നും പോരാഞ്ഞിട്ട്
മേടിക്കാം. അതെ, അവിടുത്തെ ഒന്നും പോരാഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് അതും മേടിക്കുന്നു.
വാങ്ങിക്കാൻ കയറിയിരിക്കുന്നു.
ഞങ്ങളൊക്കെ കോലം കെട്ടിരിക്കുന്നില്ലേ? എന്നാൽ സാരമില്ല, ക്ഷീണം
ക്ഷീണം. എല്ലാവരും നോക്കുമ്പോ ക്ഷീണം, നിനക്ക് ക്ഷീണമുണ്ട്, എനിക്ക് ക്ഷീണമൊന്നും
അതൊന്നുമല്ല, എല്ലാവർക്കും ഈ ഉറക്കമൊന്നും ശരിയാവത്തില്ലല്ലോ.
അല്ലേ? അതെ, നമ്മളിങ്ങനെ
നമ്മൾ എന്താന്ന് പറഞ്ഞാലും. പക്ഷെ ഉറക്കം ഇല്ലേലും വേണ്ടുവല്ല, അടിച്ച് പൊളിച്ച് തകർത്ത് വാരി അല്ലേടി?
അത് തന്നെ സത്യം. ഇനിയിപ്പൊ പിള്ളേർ വന്നിട്ടേ നമ്മളവിടെ കാറ് പാർക്ക് ചെയ്തിട്ടായിരുന്നു പോയത്. അപ്പൊ പൈസ അപ്പം അടക്കണമായിരുന്നു, അവരടച്ചിട്ടാ പോയത്.
അപ്പൊ അടയ്ക്കണം അല്ലേ? ആണോ? ആ, നമ്മൾ എടുത്തോണ്ടങ്ങ് പോയാൽ മതി.
ഇനി കാറൊക്കെ എടുത്തോണ്ട് വന്നിട്ട് കാറിലൊക്കെ ലഗേജൊക്കെ കയറ്റണം, വീട്ടിലോട്ട് പോകണം, സുഖമായിട്ട് മേല് കഴിയണം, കിടക്കണം.
കിടന്നുറങ്ങണം.
ഇത്രയൊക്കെ ഉള്ളൂ ഇനിയത്തെ പരിപാടികൾ, അല്ലേടി?
അതെ.
അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉദയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം.
ലൈക്ക് ചെയ്യണം.
അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.
ബൈ.